അപ്പൊ എന്നെ ഇഷ്ടാണല്ലേ?
ഇഷ്ടമാണ്. ഇഷ്ടം കൊണ്ട് എനിക്ക് സഹിക്കാൻ വയ്യ.
നാ ഏണി എടുത്തോണ്ട് വാ, ഞാൻ ഇറങ്ങട്ടെ.
ഇതെങ്ങനെ കേറി?
പുറത്തൂടെ ഏണി വെച്ച് കൂറപ്പൊളിച്ച് മച്ചി കേറി. കേറി കഴിഞ്ഞപ്പോ ഏണി താഴെ വീണു. എടുത്തോണ്ട് വാ.
വാനര ജന്മം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പൊ കണ്ടു. ഒരു കാര്യം ചെയ്യ്, ഏണി എടുക്കാനൊന്നും വയ്യ, ഇങ്ങോട്ട് ചാട്, ഞാൻ പിടിച്ചോളാം.
ആ. പിടിക്കുവോ?
ആ, പിടിക്കാം. എന്റെ പൊന്നുമോളിങ്ങോട്ട് ചാട്.
സത്യം?
സത്യമായിട്ട് പിടിച്ചോളാം. എന്റെ ചക്കരക്കുട്ടിയല്ലേ. ചാട് ചാട്. നിന്നെ അകത്തിരുത്തിയിട്ട് പോയാലേ നീ തീയും മണ്ണെണ്ണ എടുത്ത് വെച്ച് കളിക്കും. വെളിയിൽ വിടാന്ന് വിചാരിച്ചാൽ വല്ലവന്റെയും നെഞ്ചത്ത് കയറി നിരങ്ങും. എന്റെ കൂടെ കൊണ്ടുപോകാന്ന് വെച്ചാൽ ഇനി എന്റെ കഞ്ഞി പാറ്റുകയും. അതുകൊണ്ട് മക്കൾ ഇവിടെ ഇരുന്ന് പ്രകൃതി സൗന്ദര്യവും അലക്കാർ തുണി അലക്കുന്നതൊക്കെ കണ്ടോ. ഇനി ഇതേ ഉള്ളു വഴി.
എടാ കളിക്കില്ലേ?
ഒന്നുമില്ലേലും വല്ലവരും പിടിച്ച് കെട്ടിയിടുന്നതിലും ഭേദമല്ലേ ഇത്? ഇവിടെ ഇരുന്നോ കേട്ടോ കേട്ടോ. ആ.
അവിടെ കിടന്നോ, അവിടെ കിടക്കടാ. എടാ അവിടെ കിടക്കാൻ, എടാ അവിടെ കിടക്കടാ. അവിടെ കിടക്കടാ. എടാ അവിടെ കിടക്കാൻ പറയുമ്പോൾ നീ അവിടെ പോയി കിടക്കുന്നടാ. നീ അതിനെ കടിക്കാൻ പോവേ. ആ കിടക്കവിടെ. കിടന്ന് മതി.